ഓസ്ട്രേലിയയിലെ SYDNEY യിൽ ജൂതന്മാർക്കെതിരെ നടന്ന ഭീകരാക്രമണം ലോകത്തിലെ ശാക്തിക ചേരികളെയെല്ലാം വല്ലാതെ നടുക്കിക്കളയുന്ന സംഭവമായി മാറിയിരിക്കുകയാണ്. SYDNEY യിലെ ബോണ്ടി ബീച്ചിൽ ജൂത ഉത്സവമായ ഹനുക്കയുടെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടന്ന ജൂതന്മാരുടെ മതപരമായ പരിപാടിക്കിടെയാണ് രണ്ട് തോക്കുധാരികൾ അക്രമികൾ അവിടെ എത്തി വെടിവെപ്പ് നടത്തി ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചത്. വെടിവെപ്പിൽ 16ഓളം പേർ കൊല്ലപ്പെട്ടു എന്നും നിരവധി പേർക്ക് പരിക്കേറ്റു എന്നുമാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ഒക്ടോബർ 7-ന് ISRAEL ഇൽ നടന്ന ഹമാസ് ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ട് അടുത്തിടെ ഓസ്ട്രേലിയയിലേക്ക് താമസം മാറിയ ഒരാളും പരിക്കേറ്റവരുടെ കൂട്ടത്തിലുണ്ട്. ഓസ്ട്രേലിയയിൽ ഇത്തരമൊരു സംഭവത്തിന് സാക്ഷ്യം വഹിക്കുമെന്ന് താൻ ഒരിക്കലും കരുതിയിരുന്നില്ലെന്നും താൻ ഇവിടെ കുടുംബത്തോടൊപ്പമായിരുന്നുവെന്നും ഇത് രക്തച്ചൊരിച്ചിലും സമ്പൂർണ്ണ കൂട്ടക്കൊലയുമാണെന്നുമാണ് മാധ്യമങ്ങൾക്ക് നൽകിയ ബൈറ്റിൽ മാരകമായി പരിക്കേറ്റ ആ ജൂതൻ പറഞ്ഞു വെച്ചത്. ജൂത സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം അതീവ പ്രാധാന്യമുള്ള ഒരു ആഘോഷമാണ് ഹനുക്ക. BC 2-ാം നൂറ്റാണ്ടിൽ സെല്യൂക്കസ് സാമ്രാജ്യത്തിനെതിരായ ജൂത മക്കാബർ കലാപത്തെ തുടർന്ന് ജെറുസലേമിന്റെ പുനരുദ്ധാരണത്തെയും ദേവാലയത്തിന്റെ രണ്ടാമത്തെ നിർമ്മിതിയെയും അവലംബമാക്കിയുള്ള ആഘോഷമായി ഇത് എല്ലാ വർഷവും നവംബർ 28 മുതൽ ഡിസംബർ 27 വരെയുള്ള ദിവസങ്ങൾക്കിടയിലാണ് ആഘോഷിക്കുന്നത്. ഇത്തരത്തിലുള്ള ഒരു പശ്ചാത്തലം ഈ ആഘോഷങ്ങൾക്കുള്ളതിനാൽ ജൂത സമൂഹം ലോകത്തിൽ ഏത് രാജ്യത്തായിരുന്നാലും പ്രൗഢഗംഭീരമായി തന്നെ ഹനുക്ക ആഘോഷിക്കാറുണ്ട്. അത്തരത്തിൽ സ്ത്രീകളും കുട്ടികളും പ്രായമായവരുമടക്കം നൂറുകണക്കിന് ആളുകൾ തിങ്ങി നിറഞ്ഞ SYDNEY യിലെ ആഘോഷങ്ങൾ ആസ്വദിക്കുന്നതിനിടെയാണ് അവർക്ക് നേരെ തീവ്രവാദികളുടെ വെടിവയ്പ് ഉണ്ടായത്. ഹമാസിനെതിരെ യുദ്ധം നടന്നുകൊണ്ടിരുന്ന ഘട്ടത്തിൽ ഓസ്ട്രേലിയയിലെ പലസ്തീൻ അനുകൂലികൾ ജൂതന്മാർക്കെതിരെ കലാപങ്ങൾ നടത്തുവാൻ പദ്ധതിയിട്ടിരുന്നുവെന്ന ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ തങ്ങൾ ഓസ്ട്രേലിയയ്ക്ക് കൈമാറിയിരുന്നുവെന്നും എന്നാൽ അവർ അത് അവഗണിച്ചതിന്റെ ഫലമാണ് ഇപ്പോൾ ജൂത സമൂഹത്തിന് നേരെ ഉണ്ടായിരിക്കുന്നത് എന്നുമുള്ള നിഗമനത്തിലാണ് ISRAEL. ഈ ആക്രമണം നടത്തിയത് ഒരു അപ്പനും മകനുമാണെന്ന് ഇപ്പോൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. തോക്കുധാരിയായ ഒരു 50-കാരനും നവീദ് അക്രം എന്ന മകനും ചേർന്നുമാണ് വെടിവെപ്പ് നടത്തിയതെന്ന് ന്യൂ സൗത്ത് വെയിൽസ് പോലീസ് സ്ഥിരീകരിച്ചു. ഇതിൽ അപ്പൻ സംഭവസ്ഥലത്ത് വെച്ച് തന്നെ പോലീസിന്റെ വെടിവെപ്പിൽ കൊല്ലപ്പെട്ടു. ഇയാളുടെ പേരിൽ 6ഓളം തോക്കുകളുണ്ടായിരുന്നു. നവീദ് അക്രം എന്ന മകനെ ഗുരുതരമായി പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. സമീപകാലങ്ങളിൽ ഇറാന്റെ പിന്തുണയോടെ ജൂത സമൂഹത്തിന് നേരെ ആക്രമണങ്ങൾ വർദ്ധിക്കുന്നുണ്ടെന്ന രഹസ്യ അന്വേഷണ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ SYDNEY യിൽ നടന്ന ആക്രമണത്തിന്റെ പിന്നിൽ ഇറാനും പങ്കുണ്ടെന്നാണ് US-ഉം ISRAEL ഉം ആരോപിച്ചിരിക്കുന്നത്. സൗത്ത് വെയിൽസ് പോലീസ് പറയുന്നത് ഇത് കൃത്യമായ ഇസ്ലാമിക് തീവ്രവാദി ആക്രമണം തന്നെയാണെന്നാണ്. ആക്രമണത്തെക്കുറിച്ചും അക്രമത്തിനുപയോഗിച്ച ആയുധങ്ങളെക്കുറിച്ചും പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ്. സംഭവ സ്ഥലത്തിന് സമീപത്ത് നിന്ന് പൊട്ടിത്തെറിക്കുവാൻ പാകത്തിലുള്ള ഇംപ്രൊവൈസ്ഡ് സ്ഫോടക വസ്തുക്കൾ പോലീസ് കണ്ടെത്തിയിരുന്നു. അന്വേഷണം ശക്തമാക്കുന്നതിന്റെ ഭാഗമായി പടിഞ്ഞാറൻ SYDNEY പ്രദേശങ്ങളായ ബോണിറിഗിലും ക്യാമ്പസിലുമുണ്ടായ ഈ അപ്പന്റെയും മകന്റെയും താമസ സ്ഥലത്ത് പോലീസ് റെയ്ഡ് നടത്തിയിട്ടുമുണ്ട്. പാലസ്തീനെ പിന്തുണയ്ക്കുന്ന ഓസ്ട്രേലിയയുടെ നിലപാട് ഹമാസ് ഭീകരന്മാർക്ക് വളമായി മാറിയെന്നും തീവ്രവാദികളെ പാലൂട്ടി വളർത്തുന്ന നിലപാട് ഓസ്ട്രേലിയ അവസാനിപ്പിക്കണമെന്നുമുള്ള ശക്തമായ നിലപാടുകളുമായി ISRAEL രംഗത്ത് വന്നപ്പോൾ സംഭവത്തിൽ കടുത്ത അമർഷം രേഖപ്പെടുത്തിക്കൊണ്ട് രംഗത്ത് വന്ന അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറിയായ മാർക്കോ റൂബിയോ പറഞ്ഞത് ഈ ലോകത്ത് ജൂതവിരുദ്ധയ്ക്ക് ഇടമുണ്ടാകുമെന്ന് ആരും കരുതേണ്ടതില്ലെന്നായിരുന്നു. അതൊരു ശക്തമായ മുന്നറിയിപ്പ് തന്നെയാണ്. ഇതൊരു ജൂതവിരുദ്ധ ആക്രമണമാണെന്ന് ട്രംപും സ്ഥിരീകരിച്ചു. പാലസ്തീൻ എന്ന രാഷ്ട്രം രൂപീകരിക്കുവാനുള്ള ആശയത്തിന് ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി അൽബനീസ് പിന്തുണച്ചത് ഓസ്ട്രേലിയയിൽ ജൂതവിരുദ്ധയ്ക്ക് ആക്കം കൂട്ടിയിട്ടുണ്ടെന്ന് വ്യക്തമാക്കിയ നെതന്യാഹു 4 മാസങ്ങൾക്ക് മുൻപ് ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി ആൽബനീസ് അയച്ച കത്തിൽ അക്കാര്യങ്ങൾ വ്യക്തമായി തന്നെ സൂചിപ്പിച്ചിരുന്നുവെന്നും നെതന്യാഹു പറഞ്ഞു. ജൂതന്റെ രക്തത്തിനായി ദാഹിക്കുന്നവർ ആരായാലും അവർക്ക് മറുപടി നൽകുമെന്ന് മുൻപ് പ്രഖ്യാപിച്ചിട്ടുള്ള നെതന്യാഹു ജൂതവിരുദ്ധയ്ക്ക് മറുപടി നൽകുമെന്ന കാര്യം ഉറപ്പിച്ചിരിക്കുകയാണ്. ഇനി കളി മൊസാദിൻ്റെതായിരിക്കും.